നമസ്കാരം, gulf വാർത്തകൾ. 100-ലധികം പാക്കറ്റുകളിലായി സംശയാസ്പദമായ ലഹരി വസ്തുക്കൾ കൈവശം വെച്ച ഒരു പ്രവാസി അറസ്റ്റിലായി. ഫർവാനിയ സപ്പോർട്ട് പെട്രോളിംഗ് സംഘം ജലീബ് ഏരിയയിൽ നിന്നാണ് പ്രതിയെ പിടികൂടിയത്. കുവൈറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളം ടെർമിനൽ 4-ൽ വൻതോതിൽ നിരോധിത പുകയില പിടികൂടി. കിങ് ഫൈസൽ റോഡിൽ 21 ദിവസത്തേക്ക് ഗതാഗത നിയന്ത്രണം. നവംബർ 22 ശനിയാഴ്ച പുലർച്ചെ ആരംഭിച്ച 21 ദിവസത്തേക്ക് ഈ പാത അടച്ചിടും. ചരിത്രത്തിലെ ഏറ്റവും വലിയ ബജറ്റിന് അംഗീകാരം നൽകി ദുബായ് ഭരണാധികാരി. ഈ 3 വർഷത്തേക്കുള്ള ആകെ ചെലവ് 302.7 ബില്യൺ ദർഹവും മൊത്തം വരുമാനം 329.2 ബില്യൺ ദർഹവുമാണ്. യുഎഇയിലെ എണ്ണവാതക മേഖലയിലെ പ്രമുഖ കമ്പനിയായ പെട്രോഫാക്കിൽ നിന്ന് 200-ഓളം ജീവനക്കാരെ പിരിച്ചുവിട്ടു. ഹൃദയാഘാതം മൂലം കർണാടക സ്വദേശി അബ്ദുൾ സമദ് മരിച്ചു. സൗദി അറേബ്യയിലെ ദമാമിൽ തീപിടുത്തമുണ്ടായി. മലയാളികളുടേതടക്കം നിരവധി കടകൾ കത്തി നശിച്ചു.